ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നാവിലൂറും രുചിയേകും ഒരു കപ്പ പുഴുക്കുണ്ടാക്കിയാലോ?
അതെടുക്കല്ലേ, ആ ട്രേ വേണ്ട, ഇത് മാത്രം ഇട്ടിട്ട്.
അത് സാരമില്ല, ട്രെയിനിൽ.
ഇതിനായി ഞാനിവിടെ രണ്ട് കഷ്ണം കപ്പ ചെറുതായി വെട്ടിയരിഞ്ഞതാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഈ കഷ്ണങ്ങൾ ഒരു കുക്കറിലേക്ക് മാറ്റുക. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കും വിധം നിരപ്പിന് വെള്ളമൊഴിക്കുക.
നിൽക്കട്ടോ,
ഇപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക.
മതി.
കുക്കർ മൂടികൊണ്ട് അടച്ച ശേഷം വെയിറ്റിട്ട് മൂന്ന് വിസിൽ വരും വരെ വേവിച്ചതിന് ശേഷം തീ അണയ്ക്കുക.
എടുക്കാൻ തുടങ്ങിയ ദൂരെ
കുക്കറിലെ പ്രഷർ പോയതിനു ശേഷം വെയിറ്റ് മാറ്റി മൂടി തുറന്ന് മൂടിയിലെ ഗ്യാസ്കറ്റ് മാറ്റി മൂടിയുടെ അടിഭാഗം മുകളിൽ വരും വിധം കുക്കറിൽ തിരിച്ചു വയ്ക്കുക.
തുറക്കണ കാണിക്ക്, തുറക്കണ കാണിക്ക് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചോളൂ, ഇവിടെ കാണിക്ക്.
ഇപ്പോൾ മൂടിയോട് കൂടി കുക്കർ പതിയെ ചരിച്ചു കൊടുത്ത് കപ്പയിലെ വെള്ളം ഊറ്റിക്കളയുക.
ഓക്കെ, നിൽക്കട്ടോ. അവർ ഒരു നടുക്കോട്ടിടണ്ടേ? ഓക്കെ,
ഇനി അരപ്പിനായി അരമുറി തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ ജീരകവും
മതി. ബാക്കി
ആറോ ഏഴോ ചെറിയുള്ളി അരിഞ്ഞതും നാലോ അഞ്ചോ വെളുത്തുള്ളി അല്ലികളും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് മിക്സി ജാറിൽ അരച്ചെടുക്കുക. ഈ അരപ്പ് വേവിച്ചു വച്ചിരുന്ന കപ്പ കഷ്ണങ്ങളിലേക്ക് ചേർത്ത്
പെൻ അടിയിൽ കാണിക്ക്. നിൽക്കട്ടെ.
നല്ലവണ്ണം യോജിപ്പിച്ച ശേഷം ചെറുതായൊന്ന് ചൂടായ ശേഷം അടുപ്പ് അണയ്ക്കുക.
എത്രത്തോളം കുളം കുളം അറിയില്ല.
മധുരം ഉണ്ടായാൽ മതി. മാനം പാർത്ത് കിടന്നു നീ വീണ്ടും വീണ്ടും ഒരു പെണ്ണെ.
കടുക് താളിക്കുന്നതിന് ഒരു ചൂടായ ചീനിച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് നാലോ അഞ്ചോ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കുക. കൂടാതെ രണ്ട് വറ്റൽമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ വഴറ്റുക.
അത് അത് അതൊന്നും കാണിക്കട്ടെ.
ഇതിലെ ചേരുവകളെല്ലാം നന്നായി മൊരിഞ്ഞു വരുമ്പോൾ അടുപ്പ് അണച്ച്
അവിടെ നിർത്തിക്കോ, സ്റ്റോപ്പ് ചെയ്തോ. ആ, ഇനി ഇങ്ങോട്ട്
മുൻപേ പാകം ചെയ്തു വെച്ചിരുന്ന കപ്പയിലേക്ക് ചേർത്ത് നല്ലോണം ഒന്നുകൂടി യോജിപ്പിക്കുക.
കേട്ടോ. ഇനി തവിതാ. ഓക്കെ, ഇനി നിൽക്കട്ടെ.
ഇപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകും വിധത്തിൽ സ്വാദിഷ്ടമായ ഒരു കപ്പ പുഴുക്ക് റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ആ, ഇനി ഇപ്പോൾ പോസ് ചെയ്ത്
കൂടുതൽ വീഡിയോകൾക്കായി Ninni's Space സബ്സ്ക്രൈബ് ചെയ്യൂ.
പോസ് ചെയ്ത് ഒരു തേങ്ങയൊക്കെ എടുത്തിട്ട്.
എല്ലാ വീഡിയോസും അതാത് സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.